പ്ലസ് ടു പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
വന്നിട്ടുള്ളത്.
സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, Interview ഡേറ്റ് വരുന്നത് മാർച്ച് മാസം 5-ാം തീയതി രാവിലെ 10 മണിക്കാണ്.
കൂടാതെ.
ഹലോ ഫ്രണ്ട്സ്, We Find Jobസിന്റെ ഏറ്റവും പുതിയ Job നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാഷണൽ AYUSH മിഷൻ തിരുവനന്തപുരം ജില്ലയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ Job നോട്ടിഫിക്കേഷൻ വീഡിയോസാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, വാക്കിംഗ് Interview മുഖേനയാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ജോലി ലഭിക്കുന്നത്. സോ ഉദ്യോഗാർത്ഥികൾ നോട്ട് ചെയ്യുക, അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത് NAM/DPMSU/1349/2024 ആണ് ഇവിടെ അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത്. സോ ഇതുപോലത്തെ Job നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് പോസ്റ്റിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നാഷണൽ AYUSH മിഷനിൽ വന്നിട്ടുള്ള മൾട്ടി പർപ്പസ് വർക്കർ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത് ഹയർ സെക്കൻഡറി പാസ്സാണ്. അതായത് പ്ലസ് ടു പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ കമ്പ്യൂട്ടർ സ്കിൽസ്, MS office എന്നിവ ഉദ്യോഗാർത്ഥികൾക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഉയർന്ന പ്രായ പരിധിയായിട്ട് വന്നിട്ടുള്ളത് 40 വയസ്സാണ്. Interview തീയതി, സമയം എന്നിവയാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. സോ Interview നടക്കുന്നത് 5/3/2025 ആണ്. അതായത് മാർച്ച് മാസം 5-ാം തീയതി രാവിലെ 10 മണിക്കായിരിക്കും ഉദ്യോഗാർത്ഥികൾക്ക് വാക്കിംഗ് Interview നടക്കുന്നത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 27/2/2025 ആണ്. സോ Interview നടത്തുന്ന സ്ഥലം DPMSU National Ayush Mission, 5th floor, Arogya Bhavan building, Thiruvananthapuram. So Thiruvananthapuram ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന AYUSH മിഷന്റെ 5th ഫ്ലോറിൽ വെച്ചായിരിക്കും ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്കുള്ള Interview നടത്തുന്നത്. സോ ഇന്റർവ്യൂവിന്റെ തീയതി മറക്കരുത്, 5/3/2025 ആണ്. അതായത് മാർച്ച് മാസം 5-ാം തീയതി ആയിരിക്കും ഉദ്യോഗാർത്ഥികൾക്ക് Interview ഉണ്ടായിരിക്കുക. സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് 10,500 രൂപയാണ് ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. സോ പ്ലസ് ടു പാസ്സായി ഈ പറയുന്ന കമ്പ്യൂട്ടർ സ്കിൽസും MS ഓഫീസൊക്കെ അറിയാവുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, അതും ഉയർന്ന പ്രായപരിധി 40 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു മൾട്ടി പർപ്പസ് വർക്കർ പോസ്റ്റിലേക്ക് പോസ്റ്റൽ മുഖേനയോ നേരിട്ടോ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക, മേൽപ്പറഞ്ഞ തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ വരുന്ന ഉദ്യോഗാർത്ഥികൾ അവരുടെ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പികളുമായിട്ടാണ് ഉദ്യോഗാർത്ഥികൾ തിരുവനന്തപുരം ജില്ലയിലെ ആയുർവേദ കോളേജിന് സമീപമുള്ള ആരോഗ്യഭവൻ ബിൽഡിംഗിൽ 5th ഫ്ലോറിൽ വാക്കിംഗ് ഇന്റർവ്യൂവിൽ വരേണ്ടത്. സോ വാക്കിംഗ് ഇന്റർവ്യൂവിന്റെ ഡേറ്റ് മാർച്ച് മാസം 5-ാം തീയതി രാവിലെ 10 മണിക്കാണ്. സോ അപ്ലൈ ചെയ്യേണ്ട ഫോം തന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്.
സോ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. സോ തന്നിരിക്കുന്ന Job നോട്ടിഫിക്കേഷൻസ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആപ്ലിക്കേഷൻ പ്രൊഫൈൽ, അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ഉദ്യോഗാർത്ഥികൾ ഫില്ല് ചെയ്ത് നാഷണൽ AYUSH മിഷന്റെ തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഓഫീസിൽ തപാൽ മുഖേനയോ അല്ലെങ്കിൽ നേരിട്ടോ ചെന്ന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞ പ്രകാരം ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമാണ് ഉദ്യോഗാർത്ഥികൾ ഫില്ല് ചെയ്യേണ്ടത്. സോ തന്നിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫോമെല്ലാം ഫില്ല് ചെയ്ത് ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, എക്സാം ഒന്നും എഴുതാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഈ നേരിട്ടുള്ള Interview വഴി ഹയർ സെക്കൻഡറി പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന മൾട്ടി പർപ്പസ് വർക്കർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള സുവർണ അവസരമാണ് വന്നിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, Interview ഡേറ്റ് വരുന്നത് മാർച്ച് മാസം 5-ാം തീയതി രാവിലെ 10 മണിക്കാണ്. സോ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 27/2/2025 ആണ്. സോ ഇതുപോലത്തെ Job നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു Job നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.